വിധി പ്രഖ്യാപനമായിരുന്നു എന്താണ് കോടതി പറഞ്ഞത് മൂന്ന് പ്രതികൾ എത്ര പേർ കുറ്റക്കാരെന്ന് കണ്ടെത്തി ഈ കേസിൽ പോലീസ് ചാർജ് അനുസരിച്ച് ഒന്നാം പ്രതിക്ക് ചാർജ് ഈ കൊലപാതക കുറ്റത്തിന് കൊടുത്തിരുന്നത് പിന്നെ ബാക്കി രണ്ടാം പ്രതിക്കും മൂന്നാം പ്രതിക്കും കൊടുത്തിരുന്നത് തെളിവ് നശിപ്പിക്കലിനും മാത്രമാണ് അപ്പം അതിന് രണ്ടാം പ്രതി സിന്ധുവിനെ കോടതി വെറുതെ വിട്ടു അത് തെളിവ് നശിപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള എവിഡൻസിന്റെ അഭാവമാണ് മൂന്നാം പ്രതിയെ സംബന്ധിച്ചിടത്തോളം തെളിവ് നശിപ്പിക്കലിന് കുറ്റക്കാരനാണത് കണ്ടു അതേസമയം ഒന്നാം പ്രതി ഗ്രീഷ്മയെ പറ്റിക്കൊണ്ട് പോകലിനും അതുപോലെ വിഷം കൊടുത്തതിനും വിഷം കൊടുത്ത് കൊലപാതകം നടത്തിയതിനും പിന്നെ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതും അന്വേഷണ വേളയിലും അല്ലാതെയും തെറ്റിദ്ധരിപ്പിച്ചതിലുമാണ് ഇപ്പോൾ കോടതി കുറ്റക്കാരി എന്ന് കണ്ടെത്തിയിരിക്കുന്നത് നാളെ ഈ ശിക്ഷയന്മേലുള്ള വാദം കേൾക്കുന്നതിന് വേണ്ടി വിചാരണ വെച്ചിരിക്കുകയാണ് ഏകദേശം അഞ്ഞൂറിലേറെ പേജുകളുള്ള ഒരു വിധിന്യായമാണ് ഇന്ന് തയ്യാറാക്കി ജഡ്ജി കോടതി ഇന്നത് ശിക്ഷഖ്യാപിച്ചത് ബാക്കി വിചാരണ അല്ല വാദം നാളെയാണ് വിധി വന്നല്ലോ അതായത് ശിക്ഷാവിധി പ്രതീക്ഷിക്കുന്നത് തീർച്ചയായിട്ടും അതൊരു വാദം കഴിഞ്ഞതിന് ശേഷം ആണ് കോടതി അല്ല ഇത് അപൂർവങ്ങളിൽ അപൂർവമായ താങ്കൾ പറയുന്നുണ്ടോ അല്ല വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഇതിനകത്തുണ്ട് അത് അപൂർവമായ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഇനിയൊരു വിലയിരുത്തലും കൂടെ നടത്തണം ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ എൻ്റെ കൂടെ ഉണ്ട് അപ്പോൾ അവരുമായിട്ടും കൂടെയൊക്കെ ഒന്ന് ആലോചിച്ചതിന് ശേഷം അങ്ങനെയുള്ളൊരു കേസാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് അവിടെ അങ്ങനെ കോടതിയിൽ ഒരു വാദം നടത്തേണ്ടതുള്ളൂ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കും ഈ മൂന്നാം പ്രതിക്ക് ചുമത്തിയുള്ള കുറ്റം പ്രകാരം എത്ര വർഷം വരെ പരമാവധി ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പാണ് നശിപ്പിക്കൽ മൂന്നാം പ്രതിക്ക് എതിരായിട്ട് ഏഴ് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്നതാണ് അതായത് സിദ്ധുവിനെതിരായിട്ടുള്ള ചാർജ് എന്ന് പറയുന്നത് ഈ ഭീഷണി കൊടുത്ത വിഷം കാപ്പിക് എന്ന് പറഞ്ഞ ആ ഒരു കടനാശിനി അത് മറ്റൊരു റബ്ബർ പുരയിലെ വീട്ടിലേക്ക് വലിച്ചെങ്കിൽ നേരിട്ട് അവർക്ക് പങ്കുണ്ടായിരുന്നു എന്നുള്ള ഒരു ഇതാണ് അത് പ്രതിയുടെ ഒരു കുറ്റസമ്മതം എന്നുള്ളതല്ലാതെ കുറ്റസമ്മതം കോടതിയിൽ തെളിവായിട്ടെടുക്കില്ല അപ്പോൾ അതല്ലാതെ മറ്റ് തെളിവുകളുടെ അഭാവം ഇതിനകത്തുണ്ടായിരുന്നു വരുന്നത് ഈ കേസിന്റെ അന്വേഷണ സമയത്ത് അഡീഷണൽ എസ് ബി ആയിരുന്ന കുൽഫിക്കർ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് താങ്കൾ ഈ വിധിന്യായത്തിൽ അതിന്യായത്തിൽ വിജയമാണ് നമ്മുടെ പ്രത്യേകിച്ച് എല്ലാവരുടെയും കൂട്ടായ ഒരു വിജയമായിട്ടാണ് ഇതിനെ കാണുന്നത് ശില്പ മാഡത്തിൻ്റെ ആ ഒരു ഈ കേസിൻ്റെ മേൽനോട്ടത്തിനെക്കുറിച്ചും ഈ അവസരത്തിൽ പിന്നെ സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാ പിന്തുണയും ഈ കേസിലുണ്ട് ഈ രണ്ടാം പ്രതിയെ രണ്ടാം പ്രതിയെ കോടതി വെറുതെ വിടാനായിട്ട് കുറിച്ച് എനിക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നും കമൻറ്റ് ചെയ്യാനായിട്ടില്ല കൃത്യമായ തെളിവുകൾ കൊടുത്തിരുന്നില്ല അന്വേഷണ രീതിയിൽ അറസ്റ്റ് ചെയ്യുകയും കാസർഗോഡാണ് ഉള്ളത് ഈ വിധിന്യായം കേൾക്കാനാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയത് എന്തായിരുന്നു പ്രതീക്ഷിച്ച പോലെയാണോ വിധി വന്നത് അതെ ഇത് ഞാനിപ്പോ കാസർഗോഡ് വേണ്ടി എത്തിച്ചേർന്നത് ഇവിടെ പ്രതീക്ഷിച്ച പോലെ തന്നെയുള്ള ഒന്നാം പ്രതിക്ക് ഉള്ള ശിക്ഷ കോടതി കുറ്റകാരിയാണെന്ന് ശരിവെച്ചിട്ടുണ്ട് അപ്പോൾ മൂന്ന് പ്രതികൾക്കെതിരെയും ശക്തമായ തെളിവുകൾ തന്നെയാണ് പ്രോസിക്യൂഷൻ ഭാഗം പബ്ലിക് പ്രോസിക്യൂട്ടർ അദ്ദേഹം നിർത്തിയത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കോടതി ഇത് വന്നിരിക്കുന്നത് ഇത് വളരെ സങ്കീർണമായ ഒരു കേസാണ് അതിന് തുടക്കം മുതലേ ഒരു അന്വേഷണത്തിൽ പല രീതിയിലുള്ള വെല്ലുവിളികൾ നേരിട്ടിരുന്നുവെങ്കിലും ശാസ്ത്രീയമായ തെളിവുകളുടെ പിന്തുടർന്നുകൊണ്ടുള്ള അന്വേഷണമാണ് ഇതിൽ ഒരു കോടതി കോടതി ഇത് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് രണ്ടാം പ്രതിയെ െതിരെയും തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട് ഇത് അന്ന് അന്വേഷിച്ചിരുന്ന മുഴുവൻ ആളുകൾക്കും പ്രത്യേകിച്ച് ഇപ്പോൾ എൻ്റെ എസ് പി ആയിരുന്ന ഇപ്പം കാസർഗോഡ് ഡി ജില്ല പോലീസ് മേധാവി സിപ മേഡത്തിൻ്റെയും അതുപോലെ സുബിത്ര സാറ് അന്ന് സുജിമർ റാസി മറ്റ് അംഗങ്ങളായിട്ടുള്ള ആവിൽ അതുപോലെ സതീഷ് സീതാൽ തുടങ്ങിയ ടീം അംഗങ്ങൾ ഇതിൽ കേസിൻ്റെ ചാർജ് കൊടുക്കുന്നവരെ പൂർണ്ണമായിട്ടും ട്രയൽ അവസാനിക്കുന്നവരെ കൂടെ നിൽക്കുകയും മറ്റുള്ള മൂന്നും മേരറ്റ് എസ്മാരും ഈ കേസിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ പബ്ലിക് പ്രോസിക്യൂട്ടർ അദ്ദേഹമായിട്ട് ആലോചിച്ച് മറ്റുള്ള ആൾക്കാരുമായിട്ട് ആലോചിച്ച് ചെയ്യും ഈ കേസിൻ്റെ ചാർജ് ഷീറ്റ് കൊടുത്തത് അഡി വൈസ് പി റാസി ആണ് അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ് എത്ര പേർക്കുള്ള കുറ്റപത്രമായിരുന്നു താങ്കൾ സമർപ്പിച്ചത് ഈ ഒരു പ്രതിയെ വെറുതെ വിടാൻ ഇടയായ സാഹചര്യത്തിൽ താങ്കൾ എന്താണ് പറഞ്ഞത് ഈ കേസിലെ മൂന്ന് പേർക്കെതിരെയാണ് ചാർജ് കൊടുക്കുന്നത് രണ്ടാം പ്രതിക്കെതിരെയാണ് ചാർജ് പൂർണ്ണമായും കോടതി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് രണ്ടാം പ്രതിയുടെ കാര്യത്തിൽ മാത്രം കോടതി തെളിവിൻ്റെ അഭാവത്തിൽ അവരൊക്കെ വെറുതെ വിടുകയാണ് ഉണ്ടായത് ഒരു കോടതി വില വിലയിരുത്തി ഉണ്ടായ അതിനായമാണ് മൂന്നാം പ്രതിക്കെതിരെ തെലുഗുദേശം തന്നെയുള്ള കൃത്യം പറഞ്ഞതായിട്ട് പ്രഖ്യാപിച്ച പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇതിൽ ഏറ്റവും വലിയ ചലഞ്ചായിരുന്നത് ഇത് കേരളത്തെ ഡിസ്പ്യൂ ഇത് കേരത്തിലാണോ നടന്നത് തമിഴ്നാട്ടിലോടോ നടന്നൊരു ഡിസ്പ്യൂട്ടായിരുന്നില്ല പ്രധാനമായിട്ടും അതിന് നമ്മൾ ഈ കേസ് ചാർജ് ഞാൻ അന്വേഷണം ഏറ്റെടുത്ത ശേഷം അതിനകത്ത് കേസിൽ ഇതിൽ കേരളത്തിലാണ് ഇതിൻ്റെ സംഭവം നടന്നത് കേരളത്തിൽ നിന്ന് ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് കൊണ്ടുപോയിട്ടാണ് ഈ നടത്തിയതെന്നുള്ള അധിനേഷൻ റിപ്പോർട്ട് കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അത് കോടതി അത് വിലയിരുത്തി അത് ശരിയാണ് എന്ന് കോടതി വിത്തുമ്പോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് അതിനെതിരെ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അവർക്ക് അത് സുപ്രീം കോടതി വരെ ചലഞ്ച് ചെയ്ത് സുപ്രീം കോടതി വരെ പോയിട്ടും അതിനെ അവർക്ക് തിരിച്ച് ട്രയൽ കോടതിയിൽ വരികയും ട്രയൽ കോടതി അത് അംഗീകരിച്ചുകൊണ്ട് നല്ലൊരു വിജയമാണ് നൽകിയത് ഇതിൽ നമ്മൾ അന്വേഷണം നൽകിയ കാരണം പ്രാഥമിക ഗവൺമെൻറ് മെജോറിറ്റി അന്വേഷണം നടത്തിയത് നമ്മൾ ജോൺസൺ ആണ് അതിനുശേഷം സർട്ടിഫിക്കറ്റ് സാർ അന്വേഷിച്ചു തുടർന്ന് ഞാനാണ് കേസിൻ്റെ അന്വേഷണം നടത്തി പിന്നെ ഏകദേശം ഒരു വർഷത്തോളം ആ പെൺകുട്ടിടെ ബെയിലുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീംകോടതി പോവുകയും സോറി ഹൈക്കോടതികളിൽ പോയി ആ ബെയിൽ തടഞ്ഞു നിർത്താൻ മാക്സിമം ശ്രമിക്കുകയും നമുക്കത് ക്വസ്റ്ററി കിടന്ന് ആ കുട്ടിക്ക് അയാളുടെ ആ പ്രതിക്കെതിരെ നമുക്ക് അന്വേഷണം ചാർജ് ട്രയൽ നടത്താൻ പറ്റിയില്ല എങ്കിൽ പോലും നമുക്ക് അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി പക്ഷേ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ഗെയിം വളരെ നല്ല രീതിയിൽ അന്വേഷണം നടത്തി പ്രോസിക്യൂഷൻ ഏൽപ്പിച്ചു നമ്മുടെ പ്രനീത് സർ ഒന്നും പ്രീത് അദ്ദേഹം അത് വളരെ കമ്മിറ്റഡ് ആയിട്ട് വർക്ക് ഔട്ട് ചെയ്തു വർക്കൗട്ട് ചെയ്ത് മാക്സിമം ശിക്ഷ പ്രതിക്ക് വാങ്ങിക്കൊടുക്കാൻ അദ്ദേഹം കിട്ടുമെന്നുള്ളതിനാണ് പൂർണ്ണ പൂർണ്ണമായ വിശ്വാസം പിന്നെ കൂടാതെ നമ്മളെ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ ഷാജഗാൻ എസ് എ ഷാജാൻ അതുപോലെ തന്നെ നമ്മുടെ അൽബിൻ സതീശൻ ഷില്ലാൽ അങ്ങനെ തുടങ്ങിയ സജി നമ്മളെ പാർശ്ശാല സി എ സജി സജികുമാർ ഇങ്ങനെ പല ഇവരെല്ലാവരും ഇതിനകത്ത് ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ പ്രോസിക്യൂഷന്റെ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെയും പ്രോസിക്യൂഷൻ ടീമിന്റെയും കൂട്ടായും ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് നല്ലൊരു നല്ലൊരു ശിക്ഷ കിട്ടുമെന്നാണ് നമുക്ക് ഉറപ്പാണ് അതിനുള്ള എല്ലാ ഞാൻ ചാർജ് കൊടുത്തതിൽ നിന്നും നല്ല റിസൾട്ട് കിട്ടുമെന്ന് കുറച്ച് വിശ്വസിക്കും നാളെ ശിക്ഷ വിധിക്കുന്നതിനുള്ള അന്തിമേറ്റിംഗ് ുണ്ടായിരുന്നു പ്രധാനമായിട്ടും ഈ കാപ്പിക്കെന്ന് വിഷം കൊടുത്തു കൊന്നു എന്ന് പറയുമ്പോഴും വിഷാംശം ഷാരൂണിൻ്റെ ശരീരത്തിൽ നിന്നോ വസ്ത്രത്തിൽ നിന്നോ ഒന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ അങ്ങനെ വരുമ്പോൾ വളരെ വലിയൊരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ അതായത് ആദ്യ ഘട്ടങ്ങളിൽ അന്വേഷണം നടത്തിയ ശ്രീ ജോൺസന്റെയും പിന്നീട് അന്വേഷണം ഏറ്റെടുത്ത ശ്രീ സുൽഷിക്കറിൻ്റെയും അതുപോലെ തന്നെ അന്തിമ ഘട്ടത്തിൽ ചാർജ് കൊടുക്കുമ്പോൾ അതിനേക്ക് വേണ്ടിയിട്ട് നടത്തിയ ശ്രീ രാസത്തിൻ്റെയും അപ്പം ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച് ഇതിനകത്ത് വളരെ ഇഫക്റ്റീവായിട്ട് എഴുതിയ എസ് ഐ ഷാജാൻ ഒക്കെ ഇതിനകത്ത് അതായത് കുരുക്കി പറഞ്ഞാലും പാറശാല സി ഐ സജീവ് ഇവരുടെയൊക്കെ ഒരു കൂട്ടായിട്ടുള്ള നല്ല ഒരു പ്രവർത്തനം ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതിൻ്റെ ഒരു വൻ വിജയമായിട്ടാണ് ഞാനിത് കാണുന്നത് അവർ കളക്ട് ചെയ്ത് തന്ന തെളിവുകൾ അത് ഉചിതമായിട്ട് എനിക്ക് കോടതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിയുകയും വിഷാംശം ശരീരത്തിലോ വസ്ത്രത്തിലോ അല്ലെങ്കിൽ വിസറയിലോ ഒന്നും തന്നെ ഷാരൂണിൽ നിന്ന് കണ്ടെത്തിയില്ല എങ്കിലും അത് വളരെ വിദഗ്ധമായിട്ട് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളിലൂടെയും വിദഗ്ധ ഡോക്ടർമാരുടെ അഭിപ്രായങ്ങളിലൂടെയും അതിൽ ബോത്ബലകമായിട്ടുള്ള മറ്റ് ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകൾ കാരണം ഈ ഒരു കേസിൽ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു റിക്സാക്കുകയോ ഒന്നും തന്നെ ഇല്ല കാരണം പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഷാരോൺ വീട്ടിൽ എത്തിക്കഴിഞ്ഞ ശേഷം പത്രമണിയോടെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഇരുപത് മിനിറ്റോളം അതിനകത്ത് എന്ത് സംബന്ധിച്ചു എന്നുള്ളതിന് യാതൊരു സാക്ഷി വഴികളുമില്ല പുറത്ത് ഇറങ്ങി വരുമ്പോൾ പച്ച നിറത്തിൽ ചതിച്ചുകൊണ്ട് വരുന്നത് മാത്രമാണ് ഇതിനകത്ത് രണ്ടാം സാക്ഷി രജിൻ കാണുന്നത് അതിനുശേഷം കാര്യവും രജിനോട് അവൾ ചതിച്ചു എന്ന് പറയുന്ന മൊഴിയിൽ നിന്ന് തുടങ്ങുന്ന കാര്യമാണ് പിന്നെ പച്ചത്തനത്തെ തെളിവുകൾ എത്തുന്നത് വരെ ഉണ്ടായും അപ്പം ഇതിനെ കുറിച്ച് ഇപ്പോൾ മറ്റ് എവിഡൻസുകളും ഒക്കെ കൂടുതൽ പറ്റുന്ന ആളെ വിധി വന്നതിന് ശേഷം നമുക്ക് സംസാരിക്കാൻ താങ്ക് യുതന്നെ